chipachu vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. അപ്പോൾ ഞങ്ങളിതാ പാറുവിന് സ്ലേറ്റ് വാങ്ങിക്കാൻ വേണ്ടി പോവാട്ടോ. എൽ കെ ജിക്ക് സ്ലേറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇതാ ഇതാട്ടോ പാറുവിൻ്റെ പഴയ ഒരു സ്ലേറ്റ്, അംഗൻവാടിക്ക് വാങ്ങിയ സ്ലേറ്റാണ്. അത് ക്രയോണോണ്ടൊക്കെ കുത്തി വരച്ച് ആകെ നാശാക്കിയിട്ട് പെൻസിലെടുത്ത് എഴുതാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ പുതിയ സ്ലേറ്റ് വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ പോവാണേ. അങ്ങനെ അവിടെ എത്തിയ അവൾക്കുള്ള സ്ലേറ്റ് ഇതാ അവളെന്നെ ചോദിച്ച് വാങ്ങണേ, എനിക്കുള്ള സ്ലേറ്റും പെൻസിലുണ്ടോ മാമാന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ അതാ അവര് രണ്ട് സ്ലേറ്റ് എടുത്ത് തന്നിട്ടോ, അതിൽ ഏത് ഇഷ്ടപ്പെട്ട സ്ലേറ്റ് ആണ് വേണ്ടതെന്ന് ചോദിച്ചിട്ട്. അപ്പൊ അവക്ക് ഈ ഗ്രീൻ കളറുള്ള സ്ലേറ്റ് ആട്ടോ. അപ്പൊ ആ ഈ സ്ലേറ്റ് ആട്ടോ ഞങ്ങൾ വാങ്ങിയത്. പിന്നെ അതാ അവള് രണ്ട് ടോയ്സ് എടുത്തിട്ടുണ്ട്, മത്സ്യകന്യക എന്നൊക്കെ പറഞ്ഞിട്ട് അതാ രണ്ടെണ്ണത്തിനെ പിടിച്ചിട്ടുണ്ട്, വാവകളാണെന്നൊക്കെ പറഞ്ഞ് ഉറക്കാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ വേറൊരു ടോയ്സും പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ അത് ചോദിക്കുകയാണ്, എന്തൊക്കെയോ വേണമെന്നൊക്കെ ഉണ്ട് കേട്ടോ അവക്ക്. കടയിൽ പോയി കഴിഞ്ഞാൽ എന്തൊക്കെയാ വാങ്ങിക്കേണ്ടെന്ന് അവക്ക് തന്നെ അറിയില്ല. പക്ഷെ ഞങ്ങൾ അങ്ങനെ ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവൾക്കൊരു ടിഫിൻ ബോക്സും വാങ്ങിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.